പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. ഇത് WAYANAD ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും നമ്മൾ പുൽപ്പള്ളിയിലേക്കൊരു വിലക്കുറവിൽ ഒരു അഞ്ച് ഏക്കർ ഭൂമിയുടെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താനാണ് പോകുന്നത്. നമുക്ക് കൃഷിക്ക് വില വില കുറഞ്ഞൊരു അഞ്ച് ഏക്കർ അല്ലെങ്കിൽ മൂന്ന് ഏക്കർ ഭൂമിയൊക്കെ ആവശ്യമുള്ളവർക്ക് പറ്റിയ ഒരു ഭൂമിയിലേക്കാണ് നമ്മൾ പോകുന്നത്. മൂന്ന് ഏക്കറായിട്ട് നമുക്ക് വാങ്ങാം, അഞ്ച് ഏക്കറായിട്ട് വാങ്ങാം. വിലക്കുറവാണ് ഇതിൻ്റെ ഒരു മെയിൻ പോയിൻ്റ്. അപ്പോൾ നമ്മൾ ആ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ WAYANAD ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും പുൽപ്പള്ളിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും ഒരു ഇരുന്നൂറ്റൻപത് മീറ്റർ മൺ റോഡ് കയറിയാൽ നമ്മൾ ഈ സ്പോട്ട്, ഇതാണ് നമ്മുടെ സ്ഥലം. ഇത് ഈ ഷെഡ് കാണുന്ന ഭൂമി ഒരു രണ്ട് ഏക്കർ ഭൂമിയാണ്. ഇതിൻ്റെ മുകൾ വശത്ത് നമ്മൾ കുറച്ച് കവുങ്ങും തെങ്ങും ഒക്കെ ആയിട്ട് സിൽവർ ഓക്കൊക്കെ ആയിട്ട് ഒരു രണ്ട് ഏക്കർ നിരന്ന ഭൂമി കാണാം. ആ രണ്ട് ഏക്കറും ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇങ്ങോട്ട് കയറി വരുന്ന വഴിക്ക് ഒരു ഒരേക്കറും അങ്ങനെ ഒരു മൂന്ന് ഏക്കർ ഭൂമിയുണ്ട്. കൂടാതെ ഈ ഷെഡുള്ള ഭാഗത്തുള്ള രണ്ട് ഏക്കറും അങ്ങനെ മൊത്തത്തിൽ അഞ്ച് ഏക്കർ ഭൂമിയായിട്ട് നമുക്കിപ്പോൾ ഒരു ഫാമൊക്കെ നടത്തണമെങ്കിൽ തൊട്ടടുത്ത് മറ്റ് വീടുകളോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് ഒരു ഫാമൊക്കെ നടത്താൻ പറ്റും. അല്ലെങ്കിൽ നല്ലൊരു കൃഷിത്തോട്ടം, ഫ്രൂട്ട്സിൻ്റെ തോട്ടം അങ്ങനെയൊക്കെ പ നടാൻ ഒരു കൃഷി ഒക്കെ നമ്മൾ നട്ട് പുതിയ കൃഷിയൊക്കെ പ്ലാൻ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിനൊക്കെ പറ്റിയൊരു ഭൂമി. നമ്മൾ മൂന്ന് ഏക്കറായിട്ടും വാങ്ങാം, നമുക്ക് അഞ്ച് ഏക്കറായിട്ട് വാങ്ങാം. രണ്ട് ഓപ്ഷനുണ്ട്. എല്ലാ പേപ്പറൊക്കെ ക്ലിയറാണ്, മറ്റ് വിഷയങ്ങളൊന്നുമില്ല. വെള്ളത്തിനും മറ്റു ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയ ജലലഭ്യതയൊക്കെ ഉള്ള സ്ഥലമാണ്. നമുക്കൊരു റിസോർട്ട് പർപ്പസിനാണെങ്കിലും ആലോചിക്കാവുന്ന ഭൂമിയാണ്. നല്ല പ്രൈവസിയുള്ള ഭൂമിയാണ്. വിലക്കുറവാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഇത് മൊത്തത്തിൽ അഞ്ച് ഏക്കറായിട്ട് നമുക്ക് റിസോർട്ട് പർപ്പസിന് വാങ്ങാം, അല്ലെങ്കിൽ മൂന്ന് ഏക്കറായിട്ട് വേണമെങ്കിൽ അങ്ങനെ വാങ്ങാം. അപ്പോൾ ഇതിൻ്റെ വില നമ്മൾ ഇപ്പം തന്നെ പറയുകയാണ്. അതായത് വെറും പതിനെട്ടായിരം രൂപയെ സെൻറ്റിനുള്ളൂ. ഒരു സെൻറ്റിന് പതിനെട്ടായിരം രൂപ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. വെറും പതിനെട്ടായിരം രൂപ. അതായത് ഒരേക്കർക്ക് വെറും പതിനെട്ട് ലക്ഷം രൂപയ്ക്ക്. അതായത് ഈ റേറ്റിന് ഇത്ര സൗകര്യമുള്ള സ്ഥലങ്ങളിൽ ഭൂമി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഉള്ളിലേക്ക് കണ്ടമാനം ഉള്ളിലേക്കൊക്കെ ഭൂമി ഈ റേറ്റിനൊക്കെ കിട്ടും. പക്ഷേ ഇതേപോലെ നല്ല സൗകര്യമുള്ള സ്ഥലത്ത് ഈ റോഡിൻ്റെ വലതുവശത്താണ് നമ്മളെ ഭൂമി വരുന്നത്. ഇത് വേറൊരു പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയാണ്. ഇതിൻ്റെ വലതുവശത്ത് കാണുന്ന ഭൂമി നമ്മളതാണ്. ഇപ്പോൾ കുറച്ച് മഴ പെയ്തുകൊണ്ട് കുറച്ച് കാട് കയറി കിടക്കുന്നുണ്ട്. അതൊക്കെ കട്ട് കട്ട് ചെയ്താൽ ക്ലിയർ ആവും. അതൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ സംഭവം ക്ലിയർ ആവും.
അപ്പം എല്ലാ പർപ്പസിനും പറ്റിയത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഫാം, ഇപ്പോൾ ഒരു പന്നി ഫാമൊക്കെ നടത്തണം, അല്ലെങ്കിൽ കോഴി ഫാം നടത്തണം. അപ്പം മറ്റുള്ളവർക്കൊരു ഡിസ്റ്റർബൻസ് ഇല്ലാത്ത സ്ഥലത്ത് നടത്താൻ പറ്റിയൊരു ഭൂമി, ഒരാളും സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ബാധിക്കാത്ത, തൊട്ടടുത്തൊന്നും വീടുകളില്ല. അപ്പോൾ പിന്നെ അതേപോലെ ഒരു പ്രൈവസിയുള്ള ഹോം സ്റ്റേ റിസോർട്ട് പർപ്പസിനൊക്കെ പറ്റിയൊരു ഭൂമിയാണുള്ളത്. അപ്പോൾ ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ ഇതിൻ്റെ ഹൈലൈറ്റ് ഇതിൻ്റെ വിലയാണ്. വെറും പതിനെട്ടായിരം രൂപയെ ഒരു സെൻറ്റിനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത് അല്ലെങ്കിൽ എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Ambalavayal എന്നൊരു ചാനലുണ്ട്, Devaraj Wayanad എന്നൊരു ചാനലുണ്ട്. അപ്പോൾ Devaraj Wayanad എന്ന ചാനലാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്തിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഇതിപ്പോൾ കാട് പിടിച്ച് കിടക്കുന്നതാണ്, അതൊന്ന് ക്ലിയർ ചെയ്താൽ സംഭവം ഓക്കെ ആക്കി. ആകെ ഹൈവേ മെയിൻ റോഡിൽ നിന്ന് നല്ല ടാർ റോഡിൽ നിന്ന് വെറും ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരമുള്ളൂ, അത്ര ദൂരം ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ വിളിക്കുക. ഈ കാണുന്ന ഭൂമി കൂടുതലായിട്ട് ഇതിലുള്ളത് തെങ്ങ്, ധാരാളം തെങ്ങ്, കാപ്പി, കവുങ്ങ്, അതൊക്കെയാണ് ഇതിൽ കൂടുതലായിട്ടുള്ളത്. പിന്നെ ഫ്രൂട്ട്സ് ധാരാളം ഉണ്ട്. ഇപ്പോൾ ഇതാ കാണുന്ന പോലെ മാങ്ങയൊക്കെ നിറച്ചുണ്ട്, മാവിലൊക്കെ നിറച്ച് മാങ്ങയൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ചക്ക, മാങ്ങ അങ്ങനത്തെ സ്ഥിരം ഐറ്റംസൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഒരു അഞ്ച് ഏക്കർ ഭൂമിയോ അല്ലെങ്കിൽ ഒരു മൂന്ന് ഏക്കർ ഭൂമിയായിട്ട് രണ്ട് രീതിയിൽ ഭൂമി വാങ്ങാം. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.